Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ മെറ്റീരിയൽ ആണ്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ബേജ് കളർ ടോണാ വരിക. ഇത് മെറ്റീരിയൽ ഒരു ചന്ദേരി സിൽക്കാണ്, സെമി ചന്ദേരി സിൽക്ക്. അതിൽ നല്ല രസമായിട്ടൊരു ഫ്ലവറിന്റെ എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണേ. അതൊരു പിങ്ക് കളറുള്ള ഫ്ലവർ, എന്നിട്ടൊരു ഗ്രീൻ ചെറിയ ലൈറ്റ് ഗ്രീൻ ലീഫൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുള്ളൂ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. ഇതിന്റെ ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. എന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ഒരു 47+ ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. ചന്ദേരി സിൽക്കിൽ വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടാണ് ഈ സ്കാലപ്പ് ചെയ്തേക്കുന്നത്. ആ സ്കാലപ്പ് ചെയ്തേക്കുന്നതും വേറൊരു സ്കാലപ്പിന്റെ ഒരു സ്റ്റൈലിലാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു വെറൈറ്റി ആയിട്ടാട്ടോ ആ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നേക്കണേ. ഇപ്പുറ സൈഡിലും ചെറുതായിട്ട് സ്കാലപ്പ് വന്നിട്ട് ഫുള്ള് ആ ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പർ ഒരു കളക്ഷനാണ്. ടീച്ചേഴ്സിനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളിയാട്ടോ, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാ വരിക. ഇതിന്റെ എല്ലാം ലൈറ്റ് കളർ ഷെയ്ഡാണ്. പക്ഷെ ഇത് നല്ല രസമാണ് ഈ മെറ്റീരിയൽ. നമുക്കൊരു റിച്ച് ലുക്ക് തോന്നിക്ക് ഇട്ട് കഴിഞ്ഞാൽ അത്രയും രസമുള്ള ഒരു ഫാബ്രിക്കാണ് വരുന്നത്. ഈ വർക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു റേറ്റ് ആണെന്ന് പറയില്ല, അത്രയും നല്ലൊരു മെറ്റീരിയലാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വൺ സൈഡിലാണെങ്കിൽ നല്ല രസമായിട്ട് ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. ഡബിൾ സൈഡിൽ ഇടാൻ പറ്റും. കട്ടി അങ്ങനെ തെറിച്ച് നിൽക്കുന്ന മെറ്റീരിയൽ ഒന്നുമല്ല, സോഫ്റ്റ് ആയിട്ട് തന്നെ കിടക്കണതാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും കണ്ടോ, നല്ല രസമാണ്. ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡാ വരിക. നല്ല ലൈറ്റ് ഷെയ്ഡാണ്. ഇതിനകത്തൂടെ ചെറിയൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട് ഈ ത്രെഡിനകത്തൂടെ. പക്ഷെ അധികം തിളക്കമൊന്നുമില്ല. ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ ഒരു കാണാൻ പ്രത്യേക ഭംഗിയാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല സിമ്പിൾ ആയിട്ട് നല്ല രസമായിട്ടൊരു ത്രെഡ് വർക്കാണ് വന്നേക്കണേ. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാ വരിക. ലൈറ്റ് ആയിട്ട് വരുന്ന പീച്ച് ഷെയ്ഡാ. പക്ഷെ ഭയങ്കര രസമാട്ടോ. ഈ നമ്മുടെ ചാമ്പങ്ങയുടെ ഒക്കെ ഒരു കളർ ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാ വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാ വരിക. ഇതിന്റെ കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡാണ് ഏറ്റവും രസം. അടിപൊളിയാണ്. നല്ല രസമുള്ള ബേബി യെല്ലോ ഷെയ്ഡാ വരിക. ഭയങ്കര രസമായിട്ടോ യെല്ലോ ഷെയ്ഡ് കാണാൻ. ലൈറ്റ് ആയിട്ട് വരുന്ന യെല്ലോ ഷെയ്ഡാ. ഓവർ കളറൊന്നുമല്ല. യെല്ലോ എന്ന് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആർക്ക് ഇടിവെട്ടാണോ എന്നൊക്കെ തോന്നും. പക്ഷെ നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കളറാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. ഈ പിങ്ക് ഫ്ലവറും കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര രസം. പിന്നെ ഒരു ഗ്രീൻ കോമ്പിനേഷൻ ഒക്കെ വരുന്നുണ്ടല്ലോ, അടിപൊളിയാട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.